ജാസ്മിൻ അഭിഷേക്, സിബിൻ ജാസ്മിനെ ഹാൻഡിൽ ചെയ്ത രീതിയാണ് അവിടെ ജാസ്മിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. Because Jasmine വിട്ടുകൊടുക്കാത്ത കൂട്ടത്തിലാണ്, സ്ട്രോങ് പ്ലെയർ ആണ്, സംസാരിച്ച് തോപ്പിക്കാൻ പറ്റത്തില്ല. ജാസ്മിൻ ഇങ്ങനെ നടന്ന് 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 ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സിബിൻ ചെയ്തത് ഇപ്പോൾ നീ ഇപ്പോൾ ലൈക്ക് പല സിറ്റുവേഷനിലും മൈൻഡ് ചെയ്യാതെ പാട്ടൊക്കെ പാടി നീ ഇപ്പോൾ നിന്നോട് സംസാരിക്കാൻ താല്പര്യമൊന്നുമില്ല, അതാണ് ഇതാണ് പറഞ്ഞ് ഇഗ്നോർ ചെയ്യാണ് ചെയ്യാറുള്ളത്. ജാസ്മിൻ അവിടെ പൊട്ടിയിരുന്ന് കരഞ്ഞിട്ടുമുണ്ട്. ലൈക്ക് ഒരു പട്ടിയുടെ വില പോലും എനിക്ക് തരുന്നില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അഭിഷേകും ഇവിടെ അത് തന്നെയാണ് ചെയ്തത്. ആൻഡ് അഭിഷേക് ജാസ്മിനോട് ചോദിച്ചൊരു കാര്യമുണ്ട്, ഗബ്രിയോട് നീ പറഞ്ഞ നിന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്നുള്ളത്. അത്ര മാത്രമേ അഭിഷേകിന് ചോദിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കല്യാണം ഉറപ്പിച്ച കാര്യം നീ പറഞ്ഞായിരുന്നോ, പുറത്ത് ജാസ്മിന്റെ ഫാദറിന്റെ ഇന്റർവ്യൂ കണ്ടു, അതൊന്നും ചോദിക്കാൻ പറ്റത്തില്ല. കാരണം പുറത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റില്ല. ഓൾറെഡി യെല്ലോ കാർഡ് കിട്ടിയിരിക്കുന്നതാണ്. ഇനിയിപ്പം പുറത്തെ കാര്യം സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്താവും, പുറത്താവുന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ ജാസ്മിൻ എന്നിട്ടും വിടുന്നില്ല. ജാസ്മിൻ പുറകെ നടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അഭിഷേക് നീ പോ നീ പോ എന്നുള്ള രീതിയിൽ സംസാരിച്ച് പിന്നെ അതിന്റെ ഇടയിൽ മെന്റലി തളർത്താൻ നോക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ പിന്നാലെ പോകുന്ന കൂട്ടത്തിലാണ്. നീ പറഞ്ഞിട്ട് പോയാൽ മതി, നീ ഭക്ഷണം കഴിച്ച് കല്യാണക്കുറിയും കാണിച്ചിട്ട് പോയാൽ മതി എന്നുള്ള മൈൻഡിൽ നിൽക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് വ്യക്തി. അപ്പോൾ അതിന്റെ ഇടയിൽ അഭിഷേക് പറയുന്നുണ്ട്, നീ അടുത്ത വാഴത്തോട്ടത്തിൽ പോയി അടുത്ത ആളെ കൊണ്ട് ഇരുത്ത്, 50-ാമത്തെ ദിവസം ഒരാൾ പോയി അതിന് അടുത്ത ആൾ കൂടി പോട്ടെ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം ഇൻ ഡീറ്റെയിൽ ആയിട്ട് അഭിഷേകിന് പറയാൻ പറ്റില്ല, അത്രേ അഭിഷേകിന് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ എന്നാലും ലൈക്ക് ആ ഒഴിവാക്കി ഒഴിവാക്കി വിടുമ്പോഴുള്ള രീതി അത് എനിക്കിഷ്ടമായി. ആൻഡ് അതിന്റെ ഇടയിൽ ഞാൻ നിങ്ങളോടായിട്ട് ചോദിക്കുന്നതാണ്, നിങ്ങൾ ഈ ലൈവ് കംപ്ലീറ്റ് കണ്ടിട്ടുണ്ട്, ഞാൻ ചില പോർഷൻസ് മിസ്സായിപ്പോയി. അഭിഷേക് എന്തെങ്കിലും റോങ് ഗസ്റ്റർ ജാസ്മിനെ കാണിച്ചോ? എന്റെ ഡൗട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് കേട്ടോ. കാരണം അങ്ങനെ രണ്ടുമൂന്ന് പേര് പറയുന്നത് ഞാൻ കേട്ടു, ഇങ്ങനെ സിബിൻ കാണിച്ചതിന് തുല്യമായിട്ട് തത്തുല്യമായിട്ട് ഒരു റോങ് ഗസ്റ്റർ അഭിഷേകിന്റെ ഭാഗത്തുനിന്ന് പോയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ കേട്ടു. ഞാൻ ലൈവ് കാണാത്തോണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത്. കാരണം ഞാൻ ഈ അടി കണ്ടു, പിന്നെ ഈ ഒരു ഇഗ്നോറിങ് പോ പോ എന്നുള്ള രീതിയിൽ ഞാൻ കേട്ടു. വാഴത്തോട്ടത്തിൽ പോയി ഇരിക്കുന്ന കാര്യവും അവിടെ പോയി ഇരിക്കുന്നൊക്കെ രീതിയിൽ സംസാരിക്കാൻ ഞാൻ കേട്ടിട്ട് പിന്നെ കുറച്ച് ലൈവ് എനിക്ക് മിസ്സായിപ്പോയി. സോ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നിട്ടുണ്ടോ, നിങ്ങൾ കണ്ടായിരുന്നു? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഓക്കെ മേ ബി എനിക്ക് റോങ് ഇൻഫർമേഷൻ കിട്ടിയതായിരിക്കാം, അറിയത്തില്ല, ഞാൻ കാണാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുന്നില്ല. സോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.